ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ദാ മരുബിൻ്റെ ശേഷമാണ് കേട്ടോ തുടങ്ങിയിട്ടുള്ളത്. മരുബിൻ്റെ ശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ ദാ ഞാൻ സിറ്റൗട്ടിൽ വന്ന് കണ്ട് മഴയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ആക്കി എടുത്തതാണ്. നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊന്നുമില്ല. രാത്രി ആയിക്കോട്ടെ മഴ ഉണ്ടാവൽ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പകലങ്ങനെ മഴയും കാര്യങ്ങളും ഉണ്ടാകലില്ല. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പോൾ ഞാൻ ഡൈനിങ് ഹാളിൽ ഇരുന്നിട്ട് മക്കളെ സ്കൂളത്തെ നോട്ടുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ ഒന്ന് പൊതിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നല്ല മഴ പെയ്തപ്പോൾ ഞാൻ ഡോറൊക്കെ തുറന്നിട്ട് കുറച്ച് നേരം കുറേ നേരം പൊതിഞ്ഞ് ഇതായപ്പോൾ ഭയങ്കര ഒരു ചടപ്പ് തോന്നിയപ്പോൾ എണീറ്റ് സിറ്റൗട്ടിക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ പൊതിഞ്ഞ് ഏകദേശം പൊതിയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യം സ്കൂളൊക്കെ തുറക്കണതിന് മുന്നേ തന്നെ ഒക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെക്കലാണ്. ഇപ്രാവശ്യം ഒക്കെ തല കുത്തനെ കേട്ടോ. ഒക്കെ സ്കൂൾ തുറന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒക്കെ റെഡിയാക്കി എടുക്കണത്. കാരണം ഇപ്രാവശ്യം പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ കുറച്ച് വൈകുമൊക്കെ ചെയ്യല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സാവധാനത്തിൽ അങ്ങനെ നിന്നത്. അപ്പോൾ ഇതാ നോട്ട് മുഴുവനും പൊതിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെക്സ്റ്റ് ബുക്കാണ് പൊതിയാനുള്ളത്. അപ്പോൾ ഞാനും മോളും കൂടെ കേട്ടോ റെഡിയാക്കി എടുക്കണത്. ഞാൻ പൊതിഞ്ഞ് റെഡിയാക്കി കൊടുത്തിട്ട് മോള് അത് മുഴുവനും പിൻ ചെയ്യലാണ് കേട്ടോ. അവർ പൊതിയും, മോളും പൊതിയും. പക്ഷെ ഓള് പൊതിഞ്ഞാൽ തീർന്ന് കിട്ടലുണ്ടാവില്ല. അപ്പം ഞാനാണ്ട് അതിനെ മെനക്കെട്ടിറങ്ങിയാൽ പെട്ടെന്നാണ് ഒരു മണിക്കൂർ നമുക്ക് പരിപാടി കഴിക്കല്ലോ. മറ്റേത് ഓരാക്കിയാൽ അതിങ്ങോട്ട് ഇന്ന് തീർന്ന് കിട്ടലുണ്ടാവില്ല. അപ്പം ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് ഒഴിഞ്ഞിട്ടലുണ്ടാവില്ല. അതൊക്കെ അങ്ങനെ ഇരിക്കലേക്കാരം. അപ്പം നമ്മളാണ് മെനക്കെട്ടാൽ തന്നെയാണ് അത് വേഗം തീരുമാനമായി കിട്ടുള്ളൂ. അങ്ങനെ പൊതിഞ്ഞ് പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതൊക്കെയാണ് മോൻ എന്തോ ഫോണിൽ കാണിച്ചു കൊടുത്തതാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ ആൾ കുറച്ച് നേരം ഇതായി അതിന്മേൽ കുത്തിരിക്കാണ്. അപ്പോൾ കുറേ പിന്നടിച്ച് കഴിഞ്ഞപ്പോൾ ഇനി സിധു പിന്നടിച്ചോളും, നിങ്ങൾ പൊതിഞ്ഞ് കൊടുത്തൊക്കെന്നൊക്കെ പറഞ്ഞ് ഇതാ പിന്നെ സിധുവിനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. ആളെപ്പൊത്തിന് ഫോണുമ്മ കൂടിയില്ലേ. അപ്പോൾ ഏതായാലും കുറേയൊക്കെ ഒരു ഹെൽപ്പ് ചെയ്ത് തന്നു. പിന്നെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതിഞ്ഞ് കയ്യോളം കൂടെ ഉണ്ടായിരുന്നു. രണ്ടാളതും കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ പൊതിഞ്ഞ് റെഡിയാക്കി എടുക്കാൻ. നമുക്കാണെങ്കിൽ ഇന്ന് രാത്രിക്കൊക്കെ ഉച്ചക്കത്തെ ചോറും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് രാത്രിക്കൊക്കെ മക്രോണി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഇതാ സമയം 9 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് 9 മണി ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു പൊതിയലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ. നമ്മൾ പൊതിയാൻ നിന്നപ്പോൾ തന്നെ ഏകദേശം 8 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സമയമൊക്കെ അത്ര ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി വേഗം പൊതിയെല്ലാണ്ട് മുഴുവനാക്കി കൊടുത്തിട്ട് ബാക്കി അവരാണ്ട് ഏൽപ്പിച്ചിട്ട് എനിക്ക് വേണം അടുക്കളയ്ക്ക് കയറാൻ. ഞാനെന്താ പൊതിഞ്ഞ് കൊടുക്കുന്ന ഡ്യൂട്ടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ഇതൊക്കെയാണ് അവസ്ഥ പറയണ്ടല്ലോ. അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലീനാക്കാൻ ഞാൻ മോനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവർ സ്കൂളിലേക്ക് കൊണ്ടുപോയ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകാൻ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോള് ഫോണുമെന്ന് ഇങ്ങോട്ട് എണീക്കണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫോണൊക്കെ എടുത്ത് വാങ്ങിച്ച് വെച്ചിട്ട് ഇതാ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതാ മോൻക്കുള്ള ഡ്യൂട്ടി ഇതൊക്കെയാണ് ഇവിടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. ഓനോട് ഞാൻ നുള്ളി പെറുക്കിയിടാനാണ് പറഞ്ഞത്. ഓൻ അതിൻ്റെ ഇടയിലൊരു ചൂലൊക്കെ കൊടുത്ത് കണ്ട് അടിച്ചാൽ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഞാൻ അടുക്കളയിൽ പോയി വന്നപ്പോഴത്തേന് ആൾ ഇവിടെ അടിച്ചു വാരി ഒക്കെ വാരിട്ട് നിൽക്കണ്. ചൂല് ഇവിടെ അടുക്കളയിൽ കൊടുന്നിട്ടിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ബുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മേലെ കൊണ്ടുപോയി വെക്കാനുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കട്ടെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ രായി കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചില ദിവസങ്ങളൊക്കെ രായി കുടിക്കാൻ വേണ്ടി നോക്കലുണ്ട്. നമുക്ക് നല്ല രക്തക്കുറവിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ തലചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാനിപ്പോൾ അത് ഡെയിലി കുടിക്കാൻ നോക്കലുണ്ട്. അപ്പോൾ അതവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് മക്രൂണിക്കുള്ള വെള്ളം ഒന്ന് ഇതാ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ തിളച്ച് വരട്ടെ. അപ്പോൾ മോളവിടെ അപ്പുറത്ത് പാത്രം കഴുകണമൊക്കെ ഉണ്ട് കേട്ടോ. ആ പാത്രം പിന്നെ കുറച്ച് ചായ കുടിച്ച ഗ്ലാസും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. പിന്നെ ഓരോ ടിഫിൻ ബോക്സും കാര്യങ്ങളൊന്നും ഒന്ന് വന്നാരെ കഴുകി വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനും വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മക്രൂണി നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് ഇനിയിപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എന്നും കൊണ്ടുവരുന്ന മോഡൽ മക്രൂണി അല്ല കേട്ടോ. ഈ ഒരു മക്രൂണി മേലെ ചെറിയൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പറഞ്ഞൊന്നല്ല കേട്ടോ, നമ്മളിങ്ങനെ മക്രൂണി എന്നാണ്ട് എഴുതി വിടുന്നതാണ് കടയ്ക്ക്. അപ്പോൾ ഓരിങ്ങോട്ട് സാധനം കൊടുന്ന് തരലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മരുവിൻ്റെ ആ ഒരു നേരത്ത് സാധനങ്ങളൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ ഇതാ അങ്ങോട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മക്രൂണി റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ തീരുമാനിച്ചൊന്നുമല്ല, പെട്ടെന്ന് ഇപ്പം ഇനിയിപ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കുക രാത്രിക്കൊക്കെ ആലോചിച്ചപ്പോൾ അപ്പം തോന്നിയതാണ് ക്യാരറ്റും അതുപോലെ ഉരുളൻകിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് മുട്ടൊക്കെ ഇട്ടിട്ട് മക്രൂണി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ അതിലേക്കുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് കട്ടാക്കി തൊലി കളഞ്ഞ് കട്ടാക്കി എടുക്കുകയാണ്. പിന്നെ നാളത്തേക്ക് നമ്മൾ സാമ്പാറാണ് കേട്ടോ വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ പച്ചക്കറിയും കൂടി ഒന്ന് കട്ടാക്കി എടുക്കണം. നാളെ ഇനിയിപ്പോൾ എന്ത് കറി വെക്കുന്നു ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് പരിപ്പുണ്ട് ഇവിടെ, പിന്നെ അത്യാവശ്യം പച്ചക്കറി ഉണ്ട്. അങ്ങനെ തട്ടിക്കൂട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പച്ചക്കറി വെച്ചിട്ട് അപ്പോഴേക്കും ഇതൊക്കെ വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ അതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. അങ്ങനെ എന്താ മക്രൂണി അതിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുക്കുക. ഒരു മുക്കാൽ വേവാക്കിയാണ് എടുക്കണത്. പിന്നെ നമ്മളിനി മസാലയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പാകത്തിന് വേവാക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ ഏതായാലും പച്ചക്കറിയൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കട്ടെ. 9 മണിക്കാണ് ഇതാ നമ്മൾ അടുക്കളയൊക്കെ കയറിയിട്ടുള്ളത്. അപ്പോൾ ചടപടേച്ചിട്ടുള്ള വീഡിയോ എടുക്കലും പിന്നെ എളുപ്പപ്പണിയാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങും സംഭവങ്ങളൊക്കെ ഒക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്നാണ്ട് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മക്രോണിക്കുള്ളത് വെജിറ്റബിൾസ് പിന്നെ നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ കട്ട് ചെയ്യണത്. നമുക്ക് പെട്ടെന്നായി കിട്ടണം എന്നുള്ളതിൽ ഞാൻ കുറച്ച് വലിപ്പത്തിൽ ഒക്കെ ആക്കിയിട്ടാണ് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കണത്. മറ്റേതിപ്പോൾ അതിനൊന്നും നേരമില്ല, സമയം ഒരുപാട് ആയി തുടങ്ങുന്നുണ്ട്. മക്കൾക്ക് പിന്നെ മദ്രസ് ഇല്ല, അപ്പോൾ മദ്രസ് ലീവല്ല, അതുകൊണ്ടാണ് പിന്നെ ഒരു സമാധാനം. മറ്റേത് നമുക്ക് മദ്രസ് ഉണ്ടാകുമ്പോൾ നേരത്തെ എണീക്കണ്ട മക്കളൊക്കെ, അപ്പോൾ നേരെ വൈകി കിടന്നാലും ശരിയാവില്ലല്ലോ. അപ്പം ഇനി ഏതായാലും ഇതാ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ ഇതിൻ്റെ തൊലി കളഞ്ഞ വേസ്റ്റും കാര്യങ്ങളൊക്കെ അത് ഞാനൊരു പാത്രത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മൾ കിച്ചണത്തെ പണിയൊക്കെ എളുപ്പമായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത സാധനങ്ങൾ എടുത്തോടത്ത് തന്നെ വെക്കണം. അതുപോലെ ഒരു പച്ചക്കറി കട്ട് ചെയ്താൽ അത് അവിടെ കിടക്കും, ഒരു പാത്രം എടുത്താൽ അത് അവിടെ കിടക്കും. അതുപോലെ എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ എടുത്തോടത്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് പിന്നെ അത് ക്ലീൻ ആക്കുന്ന ടൈമിൽ ഭയങ്കര ഭാരമായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ മക്രോണിയൊക്കെ വെന്തപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വെള്ളം വാർത്ത് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് ആണെങ്കിൽ അതൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാൻ നോക്കുക, അല്ലാതെ കൗണ്ടർ ടോപ്പിൽ ഇടരുത്. അതുപോലെ നമ്മൾ എടുത്ത സംഭവങ്ങൾ അപ്പം തന്നെ ക്ലീൻ ആക്കിയിട്ടാണ് കഴുകി വെക്കുക. ഏത് നേരം ഇല്ലാത്ത നേരമാണെങ്കിലും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. എന്നാലും നമുക്ക് ഒരുപാട് പാത്രം കഴുകണ ആ ഒരു പണിയും കുറഞ്ഞിട്ടും നമുക്ക് പിന്നെ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണ ആ ഒരു പണി ഭാരമായിട്ട് തോന്നൂല കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഇതൊക്കെയാണ് നമ്മളിനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. കുനുകുനാ അരിണൊന്നുമില്ല, ഓരോ ഒന്നൊന്നര കട്ടാക്കലുണ്ട കട്ടാക്കി എടുക്കണത്. അപ്പോൾ ഇതാ നമ്മളെ പുതിയ പിന്നെ കട്ടിംഗ് ബോർഡാണ് കേട്ടത്. ഇത് പുതിയതൊന്നല്ല, ഒരുപാടായി എൻ്റെ കയ്യിലുണ്ടായിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ആക്കുമ്പോൾ എടുക്കല്ല വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചാണ്. നമ്മളത് പഴയതൊന്നുണ്ട്, പഴയതിന് കേടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ചെറിയൊരു കളർ മാറ്റമേ ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ വാങ്ങിച്ചല്ല, കാക്ക പണ്ട് ഗൾഫിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇപ്പോൾ 4-5 വർഷമായി ഇത് കയ്യിൽ. പിന്നെ ഇപ്പോൾ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ആർക്കപ്പോൾ ഇത് പാത്തക്കണ്, പെട്ടെന്ന് മരിച്ചായാൽ വെറുതെ ആയില്ല. അപ്പോൾ മോളെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ അവിടെ ഏകദേശം കഴിഞ്ഞിട്ടോളും ഇതാ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പച്ചക്കറിയൊക്കെ ഇതാ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് ഉള്ളി ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ആളിതൊക്കെയാണ് പിന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഇതാ ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളറിയാതെ ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. ചില നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ പറ്റൂല കേട്ടോ, മുഖം വലിയ തെളി ഉണ്ടാവില്ല, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് ചില നേരത്തെ പറയും. പിന്നെ ചില നേരത്തെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ആൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഉള്ളിയൊക്കെ ഇതാ വാട്ടി എടുത്തിട്ടുണ്ട്. നല്ലോണം ഒരു വാട്ടിയെടുക്കലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഇതാ അതിലേക്ക് ഞാൻ പിന്നെ ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും തക്കാളിയും ഉരുളൻകിഴങ്ങും കേട്ടോ. അങ്ങോട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക, അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇനിയിപ്പോൾ എന്താ സാമ്പാർക്കുള്ള പച്ചക്കറി നമ്മളൊക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ളൂ, കട്ടാക്കി എടുത്തിട്ടില്ല. അപ്പോൾ അത് വേവണ നേരം കൊണ്ട് നമ്മളിതൊക്കെ അതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ അതവിടെ ആ വേവും ചെയ്യും, നമ്മൾ ഈ ഒരു പണി നടക്കും ചെയ്യും. അപ്പോൾ ഒരു പണി എടുക്കുന്ന ഇടയിൽ കൂടി നമ്മൾ മറ്റുള്ള പണികളൊക്കെ എടുക്കാനും വേണ്ടി ശ്രദ്ധിക്കട്ടോ. നേരമില്ലാത്ത നേരത്തെ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീർക്കാനും വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ്. പിന്നെ സാമ്പാർക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കാൻ നല്ല എളുപ്പമല്ലേ, കുറച്ച് വലിയ പീസാക്കിയിട്ടാണ്ട് നാല് കഷ്ണമാക്കിയിട്ടാണ്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒന്നുമില്ല കേട്ടോ സാമ്പാർക്ക് ഇതൊക്കെയാണ്.
പിന്നെ വെണ്ടക്ക ഉണ്ട്, അതുപോലെ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, തക്കാളി, പരിപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ധാരാളം തന്നെയല്ലേ, നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഒരുപാട് കഷ്ണവും കാര്യങ്ങളോ വേണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ അതൊക്കെ കട്ടാക്കി ഇതാ ഞാനൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചിട്ട് ഇതാ ഫ്രിഡ്ജിൽ കണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നാളെ ബീഫ് വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വെന്തിക്കണോ ഇല്ലയെന്നൊക്കെ പോയി നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വെന്ത് റെഡി ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ എടുത്ത കട്ടിംഗ് ബോർഡ് ഇതൊക്കെ കഴുകിക്കാണ്ട് ഇതാ ഉണങ്ങാനും വേണ്ടിയിട്ട് അവിടെ ചാരി വെച്ചിരിക്കുകയാണ്. ഒക്കെ അപ്പൊക്കെ ക്ലീൻ ആക്കാതെ അപ്പം തന്നെയാണ് ക്ലീൻ ആക്കാൻ നോക്കുക, അല്ലെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചു. ഈ ധൃതിയുള്ള നേരത്ത് പണിയെടുക്കുമ്പോൾ ഒന്നങ്ങോട്ട് പരന്ന് കിടക്കും. സംഭവം ചെറിയൊരു കാര്യക്കാരൻ നമ്മൾ എടുക്കണത്. അപ്പോൾ നമ്മൾ നേരമില്ലാത്ത നേരത്തെ പണിയെടുക്കുമ്പോൾ എല്ലാം കൂടി പരന്ന് കിടക്കുമ്പോൾ പിന്നെ ആകെ തലപ്പിരാന്തേക്കാരൻ പിടിച്ചൽ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചൂടോടെ തന്നെ അതൊക്കെ അന്നാണ്ട് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. മറ്റേതൊന്നാകെ പരന്ന് കിടക്കും. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ പാത്രം കഴുകലും ഒക്കെ അവിടെ ക്ലീൻ മോള് കഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ കട്ടിംഗ് ബോർഡും കാര്യങ്ങളും അതും കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മക്രൂണി അവിടെ അതാ വെള്ളം വാർന്ന് അവിടെ ഇരിക്കണുണ്ട്. ഇനി പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഇതൊക്കെ ഞാൻ അതിലേക്കുള്ള വെളുത്തുള്ളി, നാളത്തേക്കുള്ള വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് നോക്കുമ്പോൾ അതൊക്കെ നമ്മളെ പച്ചക്കറിയൊക്കെ ഇതാ വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും മഞ്ഞളും കുരുമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കട്ടോ. പിന്നെ അതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിക്കിടാൻ നോക്കുമ്പോൾ ചിക്കൻ മസാല ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത്, മന്തി മസാല ഉണ്ടായിരുന്നു. അപ്പോൾ മന്തി മസാല ഇട്ട് കൊടുത്തിട്ടാ. മന്തി മസാല ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഒക്കെ ഓവറായി പോയാൽ അതും ടേസ്റ്റ് മാറ്റം വരും, ഒരു കട്ടിപ്പ് വരും. ഇനി ഞാൻ അതിലേക്ക് പെരുംജീരകവും ചെറിയ ജീരകം ഉണ്ടല്ലോ ഒക്കെ 2-3 മണീച്ച ഇതിലേക്ക് പൊടിക്കാതെ ഇട്ട് കൊടുത്തു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ ടേസ്റ്റ് ആയിക്കാരെന്ന് തോന്നിയിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇതൊക്കെ ഇതിൻ്റെ ഒരു പച്ചമണവും കാര്യങ്ങളൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു മുട്ട, ആവശ്യത്തിന് ഒരു മുട്ട 2 മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുക. മുട്ട ഇതൊക്കെ അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചിക്കി പരത്തി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സംഭവം ഇതിങ്ങനെ റെഡിയാക്കി എടുത്ത് ഇതിലേക്ക് ഞാൻ പിന്നെ നമ്മളെ ചിക്കൻ ക്യൂബ് ഉണ്ടല്ലോ അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അതിട്ട് കൊടുത്തിട്ട് ഇതൊക്കെ നമ്മൾ മക്രൂണി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ ആ മക്രൂണിക്കൊക്കെ പിടിച്ച് റെഡിയായി കിട്ടിക്കോളും. അങ്ങനെ ഞാൻ പച്ചക്കറിക്ക് ലാസ്റ്റാണ് കേട്ടോ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് ഒന്നും റെഡിയാക്കി ഇട്ട് കൊടുക്കാൻ നമ്മളെ കയ്യിലില്ലായിരുന്നു. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മക്രൂണി. അപ്പോൾ ഏതായാലും ഇതൊക്കെ മക്രൂണിയൊക്കെ റെഡിയാക്കി പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ രാഗിയും ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഓരോ ഗ്ലാസ് എല്ലാവരും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും കുറച്ച് പിന്നെ പോഷകമൊക്കെ കണ്ട് എത്തിക്കോട്ടെ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.